മലയാള സിനിമാസ്വാദകർ ഒന്നടങ്കം കാത്തിരിക്കുന്നൊരു സിനിമയാണ് ഭഭബ. ദിലീപ് നായകനായി എത്തുന്ന ചിത്രത്തിൽ ധ്യാൻ ശ്രീനിവാസനും വിനീത് ശ്രീനിവാസനും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഇവർക്ക് പുറമെ മോഹൻലാലും ഭഭബയിൽ എത്തുന്നുണ്ട് എന്ന അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷക പ്രതീക്ഷയും വാനോളം ഉയർന്നിരിക്കുകയാണ്. ഏതാനും സിനിമാ താരങ്ങളും ഇക്കാര്യം പല അഭിമുഖങ്ങളിലും വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ബി ഉണ്ണികൃഷ്ണൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യങ്ങളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഭഭബ സിനിമയിൽ മോഹൻലാൽ ഉണ്ടെന്ന് ഉറപ്പിക്കുകയാണ് ബി ഉണ്ണികൃഷ്ണൻ. കഴിഞ്ഞൊരു ദിവസം ദിലീപ് ഇപ്പോൾ അഭിനയിക്കുന്ന ഭഭബയുടെ സെറ്റിൽ ഞാൻ പോയിരുന്നു. ദിലീപും മോഹൻലാലും ചേർന്നുള്ള ഒരു ഗാന ചിത്രീകരണം ഞാൻ കണ്ടു. മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ വിജയമാകാനുള്ള സാധ്യതയുള്ള സിനിമയാണിത് എന്നായിരുന്നു ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്. പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ 60-ാം ദിന ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കവേ ആയിരുന്നു ഉണ്ണികൃഷ്ണൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഭയം, ഭക്തി, ബഹുമാനം എന്നാണ് ഭഭബയുടെ പൂർണ്ണ പേര്. ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് നവാഗതനായ ധനഞ്ജയ് ശങ്കറാണ്. പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.